ഇന്നത്തെ ദൂതിനു വേണ്ടി ഒന്ന് രണ്ട് വട്ടം ഇതിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയെങ്കിലും പിന്നെയും പിന്നെയും എനിക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കുവാനാണ് എൻ്റെ മനസ്സിനകത്ത് കർത്താവ് പിന്നെയും പിന്നെ നിയോഗം നൽകിയത്. അതേ തുടർന്ന് ഒരു മൂന്നാല് വട്ടം ഞാനിതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയെങ്കിലും പിന്നെയും പ്രാർത്ഥിച്ച് മടങ്ങി വന്ന് പിന്നെയും പ്രാർത്ഥിച്ച് അങ്ങനെ കയറിയും ഇറങ്ങിയും കുറേ സമയം ഈ ഒരു ദൂതിൻ്റെ പ്രിപ്പറേഷൻ്റെ മുമ്പിൽ ഞാനായിരുന്നു. ഇതിന് ശേഷം ഇപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് കർത്താവിനെ അയക്കുമ്പോൾ വളരെ ആധികാരികമായി കർത്താവ് എന്നോടൊരു കാര്യം പറഞ്ഞു. അത് നിങ്ങളോട് പറയാൻ ആദ്യമേ തന്നെ ആഗ്രഹിക്കുകയാണ്. കേവലം ഒരു പ്രസംഗം കേൾക്കുന്ന ലാഘവത്വത്തോടെ ഇത് കേൾക്കരുത്. എടുത്തുയർത്തി മറ്റൊരിടത്ത് കൊണ്ടുപോയി നിങ്ങളെ പ്രതിഷ്ഠിക്കാനുള്ള ഒരു ദൈവ പദ്ധതിയുടെ അല്ലെങ്കിൽ കർത്താവിൻ്റെ കൈയുടെ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദൂത് നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കൈകളിൽ വഴങ്ങിക്കൊടുക്കാനുള്ള ഒരു ആഗ്രഹത്തോടെ വേണം ഇപ്പോൾ നിങ്ങളിരിക്കാൻ. ചിലരുടെ ലൈഫിൻ്റെ സ്ഥിതിഗതികൾ ഇപ്പോൾ തന്നെ മാറാൻ പോവുകയാണ്. നിങ്ങൾ ഇന്ന് വരെ ജീവിച്ച ജീവിതത്തിൻ്റെ പരിതസ്ഥിതികളിൽ നിന്ന് ദൈവം നിങ്ങളെ കൊണ്ടുപോയി ആക്കണമെന്നുദ്ദേശിച്ച ആ വലിയ പൊസിഷനിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ലൈഫിനെ ഇന്ന് അപ്ലിഫ്റ്റ് ചെയ്യും. ആ സന്തോഷകരമായ പ്രവൃത്തി ജീവിതത്തിൽ നടക്കാൻ പോകുന്നതിനാൽ പ്രാർത്ഥനയോടെ ദൈവ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദൂതിലേക്ക് കടക്കാം. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, എല്ലാ മഹത്വവും ഉയർത്തെഴുന്നേറ്റവനായ കർത്താവാം യേശുവിന് അർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ആത്മാർത്ഥതയോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും നാഥനും യേശുവിൻ നാമത്തിൽ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദൈവിക ദൂതിനു വേണ്ടി പരിശുദ്ധാത്മാവ് നൽകിയ വചനം ഒന്ന് തെസ്സലോനിക്ക ലേഖനം നാലാം അധ്യായം പതിനാറാം വചനത്തിൻ്റെ അവസാനത്തെ വരിയാണ്. അതിങ്ങനെയാണ്: ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. പുനരുത്ഥാന പ്രത്യാശയുടെ മഹാധൈര്യം പകരുന്ന ഈ വചനത്തിന് ഇന്നത്തെ എൻ്റെ ജീവിതത്തിനകത്ത് എന്താണ് ചെയ്യാനുള്ളതെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി നിങ്ങളെപ്പോലെ എൻ്റെയും മനസ്സിൽ ഉണ്ടായി. അതേ തുടർന്നാണ് ഞാൻ പ്രാർത്ഥിക്കുകയും വരികയും പിന്നെയും പോയി പ്രാർത്ഥിക്കുകയും പിന്നെയും ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി വരികയും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അകത്ത് പകർന്ന ആ മഹാനിയോഗം അതിൻ്റെ പാരമ്യതയിലേക്ക് എത്തിയപ്പോൾ ഉള്ളിൽ നിന്നും അത് പുറത്തേക്ക് പൊട്ടി ഒഴുകാൻ തുടങ്ങുന്ന സമയത്ത് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കാര്യം പറയുകയാണ്. കാലയവനികയുടെ അകത്തു മറഞ്ഞവർ, നമുക്ക് മുമ്പ് ഇഹലോകവാസം വെടിഞ്ഞവർ, അവർ നമ്മളെ ഓവർടേക്ക് ചെയ്യുന്നൊരു സമയം വരുന്നു. ആമേൻ.
ഇനി ഒരിക്കലും അവസരം ഇവിടെ ഒന്നിനും കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ആരുടെയൊക്കെ പെട്ടിക്ക് മുകളിൽ മണ്ണ് വാരിയിട്ടിട്ടുണ്ടോ അത് അവസാനമായിരുന്നില്ല എന്ന് ഈ വചനം സ്ഥിരീകരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. വർഷാവർഷം സ്മരണാഞ്ജലി പുതുക്കുകയും ചരമവാർഷികത്തിന്റെ ഓർമ്മ പങ്കിടുകയൊക്കെ ചെയ്യുന്നത് അവിടെ നിൽക്കട്ടെ. എന്നാൽ നിങ്ങൾ ആരുടെ ചരമവാർത്ത കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നോ അവരൊക്കെ ഒരു ദിവസം നിങ്ങളെക്കാൾ മുൻപേ സഞ്ചരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോകുന്നുവെന്നാണ് ഈ തിരുവെഴുത്ത് നമ്മളോട് പറയുന്നത്. മരിച്ചവനെ, ഇതാണ് കർത്താവിനോട് പറഞ്ഞത്, എടാ മോനെ ചത്തുപോയെന്ന് പറഞ്ഞവനെ ജീവിച്ചിരിക്കുന്നവനേക്കാളും മുമ്പനാക്കി തീർക്കാൻ എനിക്കിന്നും കഴിവുണ്ടെന്ന് എൻ്റെ ജനത്തോട് പറയാൻ. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? കർത്താവിനോട് പറഞ്ഞ വാക്കിതാണ്, എടാ മോനെ, ജീവിച്ചിരിക്കുന്നവനേക്കാൾ മരിച്ചുപോയവനെ മുൻപിലെത്തിക്കാൻ, ജീവിച്ചിരിക്കുന്നവനേക്കാൾ മരിച്ചുപോയവനെ അവനേക്കാൾ മുൻപനാക്കി തീർക്കാൻ, ഇന്നെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്ന, ഇന്നെല്ലാം ഞങ്ങളുടെ പരിധിയിലാണെന്ന് കരുതി ഇരിക്കുന്നവരെക്കാൾ മുൻപാകെ കയ്യും കാലും താടിയൊക്കെ കെട്ടി കൊണ്ടുപോയിട്ട കക്ഷികളെ അവരെക്കാൾ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി എൻ്റെ ശക്തിയും കഴിവും മഹത്വവും തെളിയിപ്പാൻ ഞാൻ പ്രാപ്തനാണെന്ന് എൻ്റെ ജനത്തോട് പറയുക. അതുകൊണ്ട് തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെക്കാൾ മരിച്ചവനെ ജയാളിയാക്കാൻ എനിക്ക് കഴിയും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി എൻ്റെ ജനത്തോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു. ഞാനത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇന്ന് ജീവനോടിരിക്കുന്നവരെക്കാൾ മരിച്ചവരെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താൻ ദൈവത്തിന് ശക്തിയുണ്ടെന്ന്. ഇതൊരു റേസ് ആണെങ്കിൽ ഈ റേസിൽ ഓടുന്നവർ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ ജയാളികളാകുന്നവരാര്, ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ആരെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് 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 പുറകെ ഈ ട്രാക്കിൽ നിന്നും ഔട്ടായി പോയ ചിലരൊക്കെ മുമ്പിൽ വന്ന് കപ്പടിക്കുന്ന കാഴ്ച ലോകം കണ്ടാൽ എങ്ങനെ അവർ ഞെട്ടുമോ, അത്തരത്തിൽ മരണപ്പെട്ടു പോയവനെ ജീവിച്ചിരിക്കുന്നവനെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താനുള്ള ശക്തി എനിക്കുണ്ട് എന്നാണ് ഈ വചനം നമ്മളോട് പറയുന്നത്. കർത്താവിൻ്റെ ഭാഗത്തു നിന്ന് ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും, പിന്നെ ജീവനോടിരിക്കുന്നവരായ നാം സത്യത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ള കാരണത്താൽ, മരിച്ചു പോയി എന്നുള്ള കാരണത്താലോ ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല, ഒന്നും അസ്ഥാനത്താകുന്നില്ല. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ കാരണത്താൽ എന്തോ അങ്ങ് ജയാളിയായി തീരുമെന്നോ, മരിച്ചു എന്നതിൻ്റെ കാരണത്താൽ എന്തൊക്കെയോ തോറ്റു എന്നുള്ളതായൊരു ചിന്തയോ ഇനി നിങ്ങളുടെ മുമ്പിൽ വേണ്ടേ വേണ്ട. പരിശുദ്ധാത്മാവ് ഇത് ഇന്നത്തെ ലൈഫുമായിട്ട് കണക്ട് ചെയ്താണ് ഈ വചനം എനിക്ക് നൽകിയത്. ഇതിനകത്ത് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞത്, കൈവിട്ടു പോയ ഒത്തിരി കാര്യങ്ങൾ ഓർത്ത് കരയുന്നവരും തിരിച്ചു വരാത്ത സ്വപ്നങ്ങളെ ഓർത്ത് മാറത്തടിക്കുന്നവരും കൈവിട്ടു പോയ സമ്പത്തിനെ ഓർത്ത് വേദനിക്കുന്നവരും പ്രതാപകാലങ്ങൾ കൊഴിഞ്ഞു പോയതിനാൽ തല താഴ്ത്തി ജീവിക്കുന്നവരും തിരസ്കരണങ്ങളേറെ ഏറ്റ് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടിട്ട് നീതി ഇതുവരെ വെളിപ്പെടുത്താൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് സ്വന്തം ജീവിതത്തിൽ നിരന്തരം നീറി നീറി ജീവിക്കുന്നവരും ഈ വചനത്തെ ഏറ്റെടുത്തോളാനാണ് ദൈവാത്മാവ് പറയുന്നത്. കാരണം ഇപ്പോൾ ജേതാക്കളാണെന്നും പറഞ്ഞിരിക്കുന്നവരെക്കാൾ മുൻപേ മരിച്ചവനെ പോലായിരിക്കുന്ന നിന്നെ ദൈവം ഉയർത്തെഴുന്നേറ്റവനെ പോലെ കൊണ്ടുപോയി നിർത്തി ആദരിക്കുന്ന സമയം ഇതാ നിന്റെ ലൈഫിൽ വരാൻ നേരമായിരിക്കുന്നു. പരിശുദ്ധ ആത്മാവ് അത് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരികയാണ്. ഒന്നുകൂടെ ലളിതമായിട്ട് ഞാൻ പറയാം. നിങ്ങളെ ഇല്ലായ്മപ്പെടുത്തിയിട്ട് പിച്ചി ചീന്തി കളഞ്ഞിട്ട് എല്ലാ വിധത്തിലും നിങ്ങളെ നശിപ്പിച്ചിട്ട് കുറച്ചുപേര് മിടുക്കരായിട്ട് അങ്ങ് പോയെന്ന് കൂട്ടിക്കൂ. ഇനിയും ഒരിക്കലും നിങ്ങൾക്ക് അവരുടെ മുമ്പാകെ കയറാൻ പറ്റത്തില്ല. എൻ്റെ കയ്യിലുള്ളതെല്ലാം അവർ ചതിച്ചുകൊണ്ട് പോയെന്നും എനിക്ക് തരാനുള്ളതും കൂടെ അവർ അപഹരിച്ചുകൊണ്ട് പോയെന്നും എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് നഷ്ടബോധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പരാധീനതകൾ വേദനകൾ പറഞ്ഞ് ഒരു വഴിക്കിങ്ങനെ സദാസമയവും വ്യാകുലരായി കഴിയുന്നവരോടാണ് കർത്താവ് പറയുന്നത്, എല്ലാം നേടിയെന്ന് പറഞ്ഞ് മുൻപേ പോകുന്നവരെക്കാൾ ജേതാവാകാൻ പോകുന്നയാള് കുഞ്ഞെ നീ ആയിരിക്കും. ഇതിന് സമാനമായി നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന ഒരു തിരുവെഴുത്ത് ഞാൻ പഴയ നിയമത്തിൽ നിന്ന് വെളിപ്പെടുത്തി കാണിക്കാം. ദൈവത്തിന്റെ ഭക്തനായ ഇയ്യോബ് താൻ ചാരത്തിൽ ഓട്ട് കഷ്ണങ്ങളിൽ ഒന്ന് കരങ്ങളിലെടുത്ത്, അതായത് വീടിന്റെ മുകളിലിരുന്ന ഓട് അടന്ന് താഴെ വീണപ്പോൾ അതിലൊന്നെടുത്ത് തൻ്റെ ശരീരം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പുഴുക്കളെ ഇളക്കിക്കളഞ്ഞ് വ്രണങ്ങളുമായി ചാരത്തിനകത്ത് താനിങ്ങനെ ഇരിക്കുകയാണ്. ഈ ചാരത്തിലിരിക്കുന്ന സമയത്ത് ഇയ്യോബിന്റെ കൂട്ടുകാരന്മാർ വന്നിട്ട് നിനക്കിങ്ങനത്തെ ഗതി വന്നല്ലോ, അയ്യോ നിനക്കിങ്ങനെ നീ നീതിമാനായിരുന്നെങ്കിൽ നിനക്കിങ്ങനെ വരുമായിരുന്നോ, ദൈവമുള്ളൊരു മനുഷ്യനായിരുന്നെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വരുമായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ തൻ്റെ നേരെ ഇങ്ങനെ അങ്ങനെ എഴുതി എഴുതി വിടുന്നുണ്ട്. തൻ്റെ വൈഫും തന്നോട് പറഞ്ഞു, ഈ ദൈവത്തെയും വിശ്വാസത്തെയൊക്കെ കളഞ്ഞിട്ട് താൻ അങ്ങ് സൂയിസൈഡ് ചെയ്യുന്നതാണ് നല്ലത്. ആത്മഹത്യയുടെ പ്രേരണ വരുന്ന, കൂട്ടുകാർ നിന്ദിക്കുന്ന, ചേർത്ത് പിടിക്കേണ്ടവര് പുറങ്കാലിന് തൊഴിക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ, സ്വന്തം ആരോഗ്യം പോലും പ്രതികൂലമായി തീരുന്ന, സൗന്ദര്യം ഒരു ബാധ്യതയായി പോകുന്ന ഒരു വല്ലാത്ത നേരം, സമ്പത്തില്ലാതെ പോകുന്ന ഒരു ഗതികെട്ട കാലം, ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക അയാളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. മറ്റുള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങളെക്കാൾ സ്വയം ഉണ്ടായി വരുന്ന സംശയങ്ങളാണ് ഏറ്റവും കൂടുതൽ. അവനവന്റെ ഹൃദയം ചോദിക്കുന്ന ചോദ്യത്തോട് മറുപടി പറയാനാണ് പലപ്പോഴും ഉത്തരമില്ലാതെ പോകുന്നത്. മറ്റുള്ള റൂമിൽ എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷേ സ്വന്തം മനസ്സാക്ഷിയും ഹൃദയവും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ വല്ലാതെ അങ്ങ് ഉരുകി തകർന്നു പോകും. അങ്ങനെയുള്ള ഒരു പരിതസ്ഥിതിയിൽ ഈ മനുഷ്യൻ ഇരിക്കുമ്പോൾ ദൈവം ഇയാളുടെ പിൻകാലത്തെ ശ്രേഷ്ഠമായിട്ട് അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ നിറകണ്ണുകളോടെ അല്ലാതെ നമുക്കത് വായിച്ചു തീർക്കാൻ കഴിയില്ല.
ഈ ലോകത്തിലെ ഒരു സിനിമയ്ക്കും ഒരു മിടുക്കനായ തിരക്കഥാകൃത്തിനും എഴുതാൻ കഴിയാത്ത ഒരു കൺക്ലൂഷനാണ്, ഒരു ക്ലൈമാക്സ് സീനാണ് ദൈവം അവിടെ എഴുതിയിരിക്കുന്നത് ഇയ്യോബിന്റെ ലൈഫിനെ കുറിച്ച്. ആ സമയത്ത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ ആ മനുഷ്യന്റെ ജീവിതം പണ്ടുണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി അനുഗ്രഹിക്കപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇയ്യോബ് ചാരത്തിലിരുന്നപ്പോഴും ബിസിനസ് ചെയ്തവർ ഇഷ്ടം പോലെയുണ്ട്. ഇയ്യോബ് ഈ ചാരത്തിൽ ചൊറിയുമായിട്ടിരുന്നപ്പോഴും മിടുക്കന്മാരായ ആരോഗ്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഏറെ പേരുണ്ട്. പക്ഷേ ഇയ്യോബിനെ ദൈവം ഈ ചാരക്കൂമ്പാരത്തിനിടയിൽ നിന്നും പിടിച്ചുയർത്തി കഴിഞ്ഞപ്പോൾ തനിക്ക് മുൻപേ നല്ല ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന, താൻ്റെ ഗതികേടിന്റെ കാലത്ത് നല്ല നിലയിൽ കാര്യാദികളെ നോക്കി നടത്തുന്ന പലരേക്കാളും താൻ അനുഗ്രഹീതനായി കാണപ്പെട്ടു. ഇതാണ് ഞാൻ പറഞ്ഞത്, ചാരത്തിലിരുന്നാലും ചേറിൽ വലിച്ചെറിയപ്പെട്ടാലും ശവക്കുഴി കൊണ്ടുപോയി മൂടിക്കളഞ്ഞാലും ദൈവം ഒരുത്തനെ ഉയർത്താൻ തീരുമാനിക്കുന്ന സമയത്ത് നിലവിൽ ജീവിച്ചിരിക്കുന്നവനേക്കാൾ മുൻപേ അവനെ ദൈവം ശ്രേഷ്ഠനാക്കി മാറ്റും. ഇത് കർത്താവിൻ്റെ കൈയുടെ മാത്രം ശക്തിയാണ്. ദൈവത്തിന്റെ സ്പർശനമേറ്റവന് മാത്രം കിട്ടുന്ന അനുഗ്രഹമാണ്. ഇന്നത്തെ ഈ ദൈവിക ദൂതിന്റെ നടുവിൽ ആയിരം തകർച്ചകളും പതിനായിരം ചോദ്യങ്ങളുമായി ജീവിതം മുന്നോട്ട് ഒരു വിധത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളോടുള്ള ദൈവത്തിന്റെ അതിശക്തമായ ആലോചനയാണ്, നിന്നെ എൻ്റെ കൈകളിൽ നീ തന്നാൽ നിന്റെ ഏത് ശവക്കുഴിക്കകത്തു നിന്നായാലും നിലവിൽ ജീവനോടിരിക്കുന്നവരെക്കാൾ മുൻപാകെ നിന്നെ കൊണ്ടുപോയി നിർത്താൻ എനിക്ക് കഴിയും. മരിച്ചവനെ ജീവിച്ചിരിക്കുന്ന റൂമിൽ ചാമ്പ്യനാക്കാൻ എനിക്ക് പറ്റുമെങ്കിൽ ഇപ്പോഴത്തെ നിന്റെ ജീവിതത്തെ എനിക്ക് ഏറ്റവും അതുല്യമായി മാറ്റിമറിക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ ആത്മാവ് ഇന്ന് രാവിലത്തെ പ്രവചന ദൂതിലൂടെ നിന്നോട് സംസാരിക്കുന്നു. എനിക്കറിയാം, ഒരിക്കലും തിരിഞ്ഞു വരാൻ സാധ്യതയില്ലാത്തൊരു ഡയമെൻഷനിലേക്കാണ് ഈ വേർഡ് കയറിയിരിക്കുന്നത്. ഒരിക്കലും സംഭവിപ്പാൻ യാതൊരു ചാൻസുമില്ലാത്തൊരു വെളിപ്പാടിന്റെ രഹസ്യത്തിലേക്കാണ് ഈ തിരുവെഴുത്ത് നമ്മളെ കൊണ്ടുപോയിരിക്കുന്നത്. മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന വിഷയം അവിടെ നിൽക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ ചേതനയറ്റുപോയ, പ്രതീക്ഷ നഷ്ടപ്പെട്ട കുറച്ച് മനുഷ്യരെ ഇപ്പോൾ പുഞ്ചിരിക്കുന്നവരുടെ മുൻപാകെ അതുല്യന്മാരാക്കി വിളങ്ങിക്കുവാൻ തക്കവിധം പ്രാപ്തനായൊരു ദൈവത്തിന്റെ കൈയുടെ ബലം ഈ വചനത്തിനകത്ത് മറഞ്ഞിരിപ്പുണ്ട്. ആ വചനത്തിന്റെ കരുത്താണ്, ആ കൈബലമാണ് ഇന്ന് രാവിലെ വെളിയിലേക്ക് വന്നിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ വചനത്തിന്റെ ശക്തി വെളിപ്പെടാൻ പോവാണ്. ഇപ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന ഈ ഒരു വല്ലാത്ത ജീവിതഘട്ടത്തിൽ നിന്നും ഇപ്പോൾ തന്നെ ഈ ദൈവവചനം നിങ്ങളെ ഏറ്റെടുത്തിട്ട് അതുല്യമായ ജീവിതത്തിന്റെ നല്ലവണ്ണം ജീവിക്കുന്നവരെക്കാൾ മുൻപേ ദൈവം നിങ്ങളെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ജീവനോടിരിക്കുന്നവർക്ക് മുൻപേ മരിച്ചവരെ കൊണ്ടുപോയി നിർത്തുന്ന ദൈവത്തിന്റെ ഇടപെടൽ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നല്ല നിലയിൽ ജീവിക്കുന്ന പലരുടെ ജീവിതവുമായിട്ട് തുലനം ചെയ്യുമ്പോൾ എൻ്റെ ജീവിതം വെറും ശ്മശാനമൂകമാണ്, ശോകമൂകമാണെന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഈ ശവകുടീരം കണക്കിയുള്ള ജീവിതാവസ്ഥയെ തൻ്റെ കൈകളാൽ എടുത്തുയർത്തി നന്നായി ജീവിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നവരെക്കാൾ ഒരു പടി മുൻപേ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്ന ആ സ്വർഗീയ അനുഗ്രഹം ഇതാ ഇപ്പോൾ നിന്റെ വീടിനകത്ത് ഇറങ്ങുകയാണ്.
ഇനി നിങ്ങളെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഒരു ഭയങ്കരമായ ദൈവപ്രവൃത്തി നിന്റെ മേൽ നടക്കാൻ പോവുകയാണ്. എവിടെയൊക്കെയോ പുറന്തള്ളപ്പെട്ട നിനക്ക് വേണ്ടി ദൈവത്തിന്റെ അത്ഭുതകരം ഇതാ പ്രവർത്തിക്കുകയാണ്. ഏതൊക്കെയോ മേഖലകളിൽ പുറങ്കാലിന് അടിക്കപ്പെട്ടവനെ പോലെ നീ ചവിട്ടേറ്റ് പുറകിലായി പോയിടത്ത് നിന്നും ഇപ്പോൾ നന്നായി നിൽക്കുന്ന പലരുടെയും മുൻപിൽ ദൈവം അവരെക്കാളും ഒരു പടി കൂടെ അപ്പുറത്ത് നിന്നെ ഇന്ന് ഏറ്റവും ശോഭനമായ സന്തോഷത്തോടുകൂടെ പ്രതിഷ്ഠിക്കുകയാണ് എന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നിനക്ക് നഷ്ടപ്പെട്ട ജോലി, നീ തല താഴ്ത്തി ഇറങ്ങിയ സ്ഥാപനം, അതിനേക്കാളും ഒരു പടി കൂടെ മീതെയുള്ള മറ്റൊന്നിൽ ദൈവം നിന്റെ ലൈഫിനെ ഇന്ന് പുതുതായി അപ്പോയിന്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു പെർമനന്റ് സീറ്റ് ദൈവം നിനക്ക് തരാൻ പോവുകയാണ്. Glory to Jesus. ഇന്നലെ നീ ആരുടെ മുമ്പിൽ തല താഴ്ത്തിയോ അവരെക്കാളും പദവിയേറിയ ഒരു സിംഹാസനത്തിൽ തന്നെ ദൈവം നിന്നെ ഇരുത്തി വാഴിക്കുന്ന നല്ല നേരം കുഞ്ഞെ നിന്റെ ജീവിതത്തിൽ ഇതാ അടുത്തടുത്തടുത്തു വരുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവിൽ നിന്നും നിന്നോട് ഞാൻ വിളിച്ചു പറയുന്നു. നിനക്കൊരു മാറ്റത്തിന്റെ നേരമായി. നീ മരിച്ചാൽ മതിയെന്നും ജീവിപ്പാൻ പറ്റത്തില്ലെന്നുമൊക്കെ പറഞ്ഞ ന്യായീകരണങ്ങൾ ഇന്ന് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. നിനക്കൊരു കൊയ്ത്ത് വരുന്നു, നിനക്കൊരു അനുഗ്രഹം വരുന്നു, നിനക്കൊരു നല്ല കാലം വരുന്നു. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. നിന്റെ അവസ്ഥയ്ക്കപ്പുറത്ത് ഈ പ്രവാസത്തിന്റെ ബന്ധനങ്ങൾ മറികടന്ന് നിന്നെ ദൈവം സ്വതന്ത്രമായൊരു ദേശത്തിന്റെ അഭിവൃദ്ധിക്ക് അവകാശിയാക്കി തീർക്കുന്ന നല്ല ദിനങ്ങളിലേക്ക് നിന്റെ ലൈഫ് ഇതേ നടന്നു കയറാൻ പോവുകയാണ്. Glory to Jesus. പ്രിയപ്പെട്ട പിതാവേ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപ്പാ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദൈവിക ദൂതിന്റെ നടുവിൽ ഓ ജീവിത മാറ്റത്തിന് വേദി ഒരുങ്ങപ്പെട്ടിരിക്കുന്ന നിരവധി മക്കളുണ്ടല്ലോ. ഇവരെ ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ ആത്മാർത്ഥമായും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓ ജീസസ്, വലിയ സന്തോഷങ്ങൾ, വലിയ നിറവുകൾ, അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. Thank you Jesus. പുതിയ ചില ഓപ്പർച്യൂണിറ്റികൾ, പുതിയ ചില ഇന്റർവ്യൂകൾ നിനക്ക് വേണ്ടി വരികയാണ്. പുതിയ ചില ഡീലുകൾ നീ ദൈവകൃപയാൽ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഒരു നല്ല ചാൻസ് നിന്റെ മുമ്പിൽ കർത്താവ് ഇന്ന് പകൽ കൊണ്ടുവരുന്നു. ഇത് നിനക്കൊരു മാറ്റത്തിന്റെ ദിവസമാണ്. നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തിയ വിഷയത്തിന്റെ മുമ്പിൽ യേശുവിൻ്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു, നിന്നോട് ഇന്നവർ അനുരഞ്ജനത്തിന്റെ സ്വരത്തിൽ എന്ന പോലെ ഒരു ഡീല് വെച്ച് സംസാരിക്കും. നീ അതിന് വാക്ക് കൊടുക്കണം. നിന്നെ കൊണ്ട് തീർക്കാൻ കഴിയുന്ന നിലയിൽ നിന്റെ മുമ്പിൽ ഭാരിച്ച വിഷയത്തെ കുറേശ്ശെ കുറേശ്ശെ പരിഹരിപ്പാനുള്ള ഒരു അനുമതി, ഒരവകാശം, അതിനുള്ളതാ ഒരു സാവകാശം കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് ഒരുക്കി തരും. ഒരു നന്മ വെളിപ്പെടാൻ നേരമായിട്ടുണ്ട്. പ്രാർത്ഥിച്ചതിനെ പിടിച്ചു. കർത്താവെ അത്ഭുതം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പോൾ ജീവിക്കുന്നവരെക്കാളും ഒരു പടി കൂടെ നല്ല നിലയിൽ ഏറ്റവും പുറകിലായി പോയ ദൈവം നിന്നെ ദൈവമിതാ നന്നായി ജീവിക്കാൻ കൊണ്ടുപോയി നടുകയാണ്.
ഇന്ന് കർത്താവ് നിന്നെ നടുന്നിടത്ത് നീ നിന്നോണം, അവിടെ നിന്ന് ഫലം കായ്ച്ചോണം. ഇത് ഒരുത്തനും നിനക്ക് നൽകുന്ന ഔദാര്യമല്ല, കർത്താവ് നിനക്ക് നൽകുന്ന അനുഗ്രഹമാണ്. വിട്ട് കളഞ്ഞേക്കരുത്, മുറുകെ പിടിച്ചോണം. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ വ്യാഴാഴ്ച കൂത്താട്ടുകുളത്ത് നമ്മൾ ഒരുമിച്ച് കയറുന്നുണ്ട്. കൂത്താട്ടുകുളത്ത് പെൻഷൻ ഭവനിലാണ് നമ്മുടെ ആത്മീയ കൂട്ടായ്മ നടക്കുന്നത്. ഡെലിവറൻസ് മിനിസ്ട്രിയാണ്. രാവിലെ പത്തര മുതൽ നിങ്ങൾ വരണം. പിന്നെ ഞായറാഴ്ച കോട്ടയത്ത് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നു. നാഗമ്പടത്തുള്ള Indian Red Cross Society auditorium, നാഗമ്പടത്തുള്ള railway over ബ്രിഡ്ജിനോട് ചേർന്നുള്ള ബിൽഡിങ്ങിൽ. അപ്പോൾ അവിടെ എത്തിയാൽ ഞായറാഴ്ചത്തെ വിശുദ്ധ ആരാധനയിൽ പങ്കുചേരാനും വലിയ വിടുതലുകൾ പ്രാപിക്കാനും കർത്താവ് സഹായിക്കും. ഇന്നത്തെ സുവിശേഷ വേലയിൽ പങ്കാളികളാകാൻ ഈ ശുശ്രൂഷ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.